بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തിൽ അള്ളാഹു തആല ഒരിക്കലും ധൂർത്ത് കാണിക്കാൻ പാടില്ല എന്ന് അറിയിക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല മക്ക മുശ്രിക്കീങ്ങളുടെ പ്രവർത്തനത്തിനുള്ള മറുപടി നൽകുകയാണ്. قل من حرم زينة الله التي أخرج لعباده والطيبات من الرزق قل هي للذين آمنوا في الحياة الدنيا خالصة يوم القيامة كذلك نفصل الآيات لقوم يعلمون. ചോദിക്കുക, അള്ളാഹുവിൻ്റെ അടിമകൾക്ക് അവൻ സൃഷ്ടിച്ചതിൻ്റെ അലങ്കാര വസ്തുക്കളെയും പരിശുദ്ധ വിഭവങ്ങളെയും നിഷിദ്ധമാക്കിയത് ആരാണ്? പറയുക, ഇവകൾ ഇഹലോകത്ത് സത്യവിശ്വാസികൾക്കുള്ളതാണ്, ഖിയാമത്ത് നാളിലാകട്ടെ അവർക്ക് മാത്രമുള്ളതായിരിക്കുന്നതുമാണ്. അറിവുള്ളവർക്ക് വേണ്ടി അള്ളാഹു വചനങ്ങളെ വിശദീകരിച്ചു തരുന്നു. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് വിധികർത്താവ് എന്ന കാര്യം അറിയിച്ചിരുകയാണ്. അള്ളാഹു തആല ഏതാനും ചില കാര്യങ്ങൾ ഹലാലാക്കുകയുണ്ടായി. ആ കാര്യങ്ങൾ ആർക്കും ഹറാമാക്കാനുള്ള അനുവാദം അള്ളാഹു നൽകിയിട്ടില്ല. അള്ളാഹു തആല ചില കാര്യങ്ങൾ നിഷിദ്ധമാക്കി ഹറാമാക്കി അതിനെ ഹലാലാക്കാനുള്ള അനുവാദവും അള്ളാഹു ആർക്കും നൽകിയിട്ടില്ല. മക്ക മുശ്രിക്കീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ പല കാര്യങ്ങളെയും അവർ സ്വന്തമായി അതിനെ ഹറാമാക്കുന്ന അവസ്ഥയുണ്ടായി. ചില ഭക്ഷണങ്ങൾ ഭക്ഷിക്കാൻ പാടില്ല, ചില വസ്ത്രങ്ങൾ ചില സമയങ്ങളിൽ ധരിക്കാൻ പാടില്ല, ചില മൃഗങ്ങളെ ഉപയോഗിക്കാൻ പാടില്ല. ഇതിൻ്റെ പല രൂപങ്ങളും കഴിഞ്ഞ ചില ആയത്തുകളിൽ നാം മനസ്സിലാക്കിയതാണ്. പല ആയത്തുകളിലൂടെ അള്ളാഹു തആല മക്ക മുശ്രിക്കീങ്ങളുടെ പല അനാചാരങ്ങളെയും നമുക്ക് അറിയിച്ചിരുകയും ചെയ്തു തന്നിട്ടുണ്ട്. ഈ രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കാത്ത കാര്യങ്ങളെ നിഷിദ്ധമാക്കുക എന്നുള്ളത് വലിയ തെറ്റായ കാര്യമാണ്. ആർക്കും അതിനുള്ള അവകാശം അള്ളാഹു നൽകിയിട്ടില്ല എന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അതുപോലെ ഈ ആയത്തിൽ അള്ളാഹു തആല അറിയിച്ചിരുകയുണ്ടായി, ദുന്യാവിൽ അള്ളാഹു നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ അത് വിശ്വാസികൾക്കുള്ളതാണ്. ഖിയാമത്ത് നാളിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ വിശ്വാസികൾക്ക് മാത്രവുമാണ്. ഇവിടെ അള്ളാഹു തആല ദുന്യാവിൽ വിശ്വാസികൾക്കുള്ളതാണെന്ന് പറഞ്ഞു, ആഖിറത്തിൽ വിശ്വാസികൾക്ക് മാത്രമാണെന്ന് പറയുകയും ചെയ്തു. ഇതിലൂടെ അള്ളാഹു തആല മനസ്സിലാക്കി തരികയാണ്, ദുന്യാവിൽ അനുഗ്രഹങ്ങൾ വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും അള്ളാഹു നൽകുന്നതാണ്. കാരണം ദുന്യാവിന് അത്ര വില മാത്രമാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഉള്ളത്.
അള്ളാഹു വലിയ കരുണയുള്ളവനാണ്. അതുകൊണ്ട് തന്നെ ദുനിയാവിൽ അള്ളാഹു തആല എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്. ദുനിയാവിൽ ജീവിക്കുന്ന ദുനിയാവിൻ്റെ സുഖങ്ങളും സൗകര്യങ്ങളും വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും എല്ലാവർക്കും അള്ളാഹു നൽകും. പക്ഷെ ആഖിറത്തിൻ്റെ വിഷയം നോക്കുകയാണെങ്കിൽ ദുനിയാവിൽ അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിൽ വിജയിച്ച യഥാർത്ഥ വിശ്വാസികൾക്ക് മാത്രമായിരിക്കും ആഖിറത്തിൽ അള്ളാഹു തആല കരുണ ചെയ്യുക. അതുകൊണ്ട് മറ്റാരുടെ സഹായവും ലഭിക്കാത്ത ആഖിറത്തിനു വേണ്ടി ദുന്യാവിൽ വെച്ച് നിങ്ങൾ തയ്യാറായിക്കൊള്ളുക. ദുന്യാവിൻ്റെ വഞ്ചനയിൽ പെട്ടുകൊണ്ട് ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ കരുണയിൽ നിന്നും നിങ്ങൾ അകറ്റപ്പെടുന്ന അവസ്ഥയുണ്ടാവരുത് എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്നും മനുഷ്യനെ വിലക്കുകയാണ്.
قل إنما حرم ربي الفواحش ما ظهر منها وما بطن والإثم والبغي بغير الحق وأن تشركوا بالله ما لم ينزل به سلطانا وأن تقولوا على الله ما لا تعلمون.
പറയുക, പരസ്യവും രഹസ്യവുമായ വൃത്തികേടുകൾ, പൊതുവെയുള്ള പാപങ്ങൾ, അന്യായമായ അക്രമം, അള്ളാഹു ഒരു തെളിവും ഇറക്കിയിട്ടില്ലാത്ത വസ്തുക്കളെ അവനോട് പങ്കു ചേർക്കൽ, നിങ്ങൾക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ മേൽ കെട്ടിച്ചമച്ച് പറയൽ എന്നീ കാര്യങ്ങളെല്ലാം എൻ്റെ രക്ഷിതാവ് നിഷിദ്ധമാക്കിയിട്ടുണ്ട്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കിയ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെ അറിയിച്ചിരുകയാണ്. ഒന്നാമതായി അള്ളാഹു തആല അറിയിച്ചിരുകയാണ്, വൃത്തികേടുകളെ അള്ളാഹു തആല നിഷിദ്ധമാക്കിയിട്ടുണ്ട്. പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഇവിടെ വ്യഭിചാരമാണ് നമുക്ക് അറിയിച്ചു തരുന്നത്. വ്യഭിചാരം വളരെ വൃത്തികെട്ട പ്രവർത്തനമാണ്, മോശമായ പ്രവർത്തനമാണ്. അതിനെ അള്ളാഹു തആല നിഷിദ്ധമാക്കിയിട്ടുണ്ട്. അതിനോട് ചേർത്ത് അള്ളാഹു പറഞ്ഞു, മാ ലഹറ മിൻഹ വമാ ബത്തൻ, രഹസ്യമായ വ്യഭിചാരവും പരസ്യമായ വ്യഭിചാരവും അള്ളാഹു തആല ഒരുപോലെ നിഷിദ്ധമാക്കിയിട്ടുണ്ട്. മറ്റു ചില പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഇവിടെ വ്യഭിചാരം മാത്രമല്ല, വൃത്തികെട്ട ഏതെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ അതെല്ലാം ഇതിൽ ഉൾപ്പെടുന്നതാണ്. എങ്ങനെയാണെങ്കിലും വൃത്തികെട്ട എല്ലാ പ്രവർത്തനങ്ങളെയും രഹസ്യമായി ചെയ്യലും പരസ്യമായി ചെയ്യലും അള്ളാഹു തആല വിലക്കിയിട്ടുണ്ട്, നിഷിദ്ധമാക്കിയിട്ടുണ്ടെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിച്ചിരുകയാണ്.
മാ ലഹറ മിൻഹ വമാ ബത്തൻ എന്നതിനെ വിശദീകരിച്ചുകൊണ്ട് ചില പണ്ഡിതന്മാർ പറയുകയുണ്ടായി, ഇതുകൊണ്ട് അല്ലാഹു തആല മനസ്സിലാക്കി തരുന്നത് മോശമായ വൃത്തികെട്ട പ്രവർത്തനത്തോട്ട് എത്തിക്കുന്ന കാര്യങ്ങളെയും അല്ലാഹു നിഷിദ്ധമാക്കിയിട്ടുണ്ട്, മോശമായ പ്രവർത്തനത്തെയും അല്ലാഹു നിഷിദ്ധമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. വ്യഭിചാരത്തിലൂടെ മനുഷ്യനെ എത്തിക്കുന്ന കാര്യമാണ് ഹറാമായ നോട്ടങ്ങൾ നോക്കുക, ഹറാമായ വൃത്തികെട്ട കാര്യങ്ങൾ കാണുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുക, അങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ട് യാത്ര ചെയ്യുക. ഇതെല്ലാം മനുഷ്യനെ വ്യഭിചാരത്തിലോട്ട് എത്തിക്കുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ വ്യഭിചാരത്തിലോട്ട് എത്തിക്കുന്ന കാര്യങ്ങളെയും അള്ളാഹു നിഷിദ്ധമാക്കിയിട്ടുണ്ട്, വ്യഭിചാരത്തെ തന്നെയും അള്ളാഹു നിഷിദ്ധമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിച്ചിരുന്നത് എന്ന് ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്. എങ്ങനെയാണെങ്കിലും ചുരുക്കി പറയുകയാണെങ്കിൽ വ്യഭിചാരവും വൃത്തികെട്ട പ്രവർത്തനങ്ങളും അതുമായി ബന്ധപ്പെട്ട മറ്റു പ്രവർത്തനങ്ങളെയും അത് രഹസ്യമായി ചെയ്യലും പരസ്യമായി ചെയ്യലും എല്ലാം അള്ളാഹു തആല നിഷിദ്ധമാക്കിയിട്ടുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വൃത്തികെട്ട പ്രവർത്തനങ്ങളെ ഉണ്ടാവാൻ കാരണമാവുന്ന കാര്യങ്ങൾ പോലും അവൻ ഉപേക്ഷിക്കേണ്ടതുണ്ടെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. വ്യഭിചാരമെന്നുള്ളത് വലിയ പാപമായി പരിശുദ്ധ ഖുർആൻ നമുക്ക് അറിയിച്ചിരുന്നുണ്ട്. വ്യഭിചാരത്തെ പറ്റി പറഞ്ഞപ്പോൾ അള്ളാഹു തആല പറഞ്ഞു, വലാ തഖ്റബു സിന, നിങ്ങൾ വ്യഭിചാരത്തോട് അടുക്കാൻ പോലും പാടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. അതായത് വ്യഭിചരിക്കരുത് എന്നല്ല അള്ളാഹു പറഞ്ഞത്, മറിച്ച് വ്യഭിചാരത്തിലോട്ട് അടുക്കാൻ പോലും പാടില്ല, വ്യഭിചാരത്തിലോട്ട് മനുഷ്യനെ എത്തിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഉപേക്ഷിക്കണമെന്ന് അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. യഥാർത്ഥ വിശ്വാസികളുടെ ഗുണങ്ങൾ വിശദീകരിക്കുമ്പോൾ, ഇബാദുർ റഹ്മാന്റെ ഗുണങ്ങൾ വിശദീകരിക്കുമ്പോഴും അള്ളാഹു പറയുകയുണ്ടായി, അവർ അവരുടെ ഗുഹ്യസ്ഥാനങ്ങളെ സൂക്ഷിക്കുന്നവരാണ്, അവർ ഒരിക്കലും വ്യഭിചരിക്കാത്തവരാണെന്ന് അള്ളാഹു തആല പറയുകയുണ്ടായി. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഏതെങ്കിലും ഒരു നാട്ടിൽ വ്യഭിചാരവും പലിശയും അധികരിക്കുകയാണെങ്കിൽ അവരുടെ മേൽ അള്ളാഹുവിൻ്റെ ശിക്ഷ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് വ്യഭിചാരം എന്നുള്ളത് വലിയ തെറ്റാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വ്യഭിചാരത്തിലോട്ട് എത്തിക്കുന്ന പ്രവർത്തനങ്ങൾ, മാധ്യമങ്ങൾ പോലും ഉപയോഗിക്കാൻ പാടില്ല, അതിൽ പോലും അവൻ അകപ്പെട്ടു പോകാൻ പാടില്ല എന്ന് നാം ഓതിയ ഈ ആയത്തുകളിലൂടെയും മറ്റു ആയത്തുകളിലൂടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി അറിയിക്കുന്നുണ്ട്. രണ്ടാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ വിലക്കുന്ന കാര്യമാണ്, പൊതുവായി എല്ലാ പാപങ്ങളിൽ നിന്നും ഒരു വിശ്വാസി വിട്ടുനിൽക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെല്ലാം കാര്യങ്ങൾ നിഷിദ്ധമാക്കിയിട്ടുണ്ടോ ആ എല്ലാ പാപകർമ്മങ്ങളിൽ നിന്നും വിശ്വാസി വിട്ടുനിൽക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ പ്രവർത്തനങ്ങളും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഒരു വിശ്വാസി എങ്ങനെയാണ് ഇബാദത്തുകൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ജനങ്ങളുമായി ഇടപെടേണ്ടത്, എങ്ങനെയാണ് ഇടപാടുകൾ നടത്തേണ്ടത്, ഇങ്ങനെ തുടങ്ങി ഓരോ കാര്യങ്ങളും എങ്ങനെ ചെയ്യണം, എങ്ങനെ ചെയ്യരുത് എന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു തആല പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ രീതിയിൽ നബിതങ്ങളെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കണം. പാപകർമ്മങ്ങൾ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അതിനെ അള്ളാഹു നിഷിദ്ധമാക്കിയിരിക്കുന്നുവെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. പാപകർമ്മങ്ങൾ കൂടുമ്പോൾ മനുഷ്യന് നന്മ ചെയ്യാനുള്ള താല്പര്യം നഷ്ടപ്പെടുന്നതും നന്മ കേൾക്കാനോ മനസ്സിലാക്കാനോ ഉള്ള ശേഷി നഷ്ടപ്പെടുന്നതുമാണ്. അങ്ങനെ ആ തിന്മയെ ശരിയായി മനസ്സിലാക്കിക്കൊണ്ട് തിന്മയിൽ തന്നെ മുന്നേറുന്ന അവസ്ഥ മനുഷ്യർക്കുണ്ടായിത്തീരും. മൂന്നാമതായി അള്ളാഹു തആല നിഷിദ്ധമാക്കുന്ന കാര്യമാണ് മറ്റുള്ളവരോട് അക്രമം കാണിക്കൽ, മറ്റുള്ളവരോട് അനീതി കാണിക്കൽ, മറ്റുള്ളവരുടെ അവകാശങ്ങൾ അക്രമപ്രകാരം കൈവശപ്പെടുത്തൽ. ഇതെല്ലാം അള്ളാഹു തആല നിഷിദ്ധമാക്കിയിരിക്കുന്നു. ഒരു ഭാഗത്ത് അള്ളാഹു തആലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിഷിദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പാടില്ല. മറുഭാഗത്ത് സൃഷ്ടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളതല്ല. അള്ളാഹു തആല അള്ളാഹുമായി ബന്ധപ്പെട്ട നിയമങ്ങളെയും മനസ്സിലാക്കി തന്നിട്ടുണ്ട്, സൃഷ്ടികളുമായി ബന്ധപ്പെട്ട നിയമങ്ങളെയും മനസ്സിലാക്കി തന്നിട്ടുണ്ട്. സൃഷ്ടികൾക്കൊരിക്കലും ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല. എല്ലാവരോടും നല്ല രീതിയിൽ നല്ല സ്വഭാവത്തോടുകൂടി അക്രമമില്ലാതെ നീതിയോടുകൂടി ആയിരിക്കണം പെരുമാറേണ്ടത്. എല്ലാവരോടുമുള്ള കടമകൾ പൂർത്തിയാക്കണമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. നാലാമതായി അള്ളാഹു തആല വിലക്കുന്ന കാര്യമാണ് ശിർക്ക് വെക്കുക എന്നുള്ളത്. അള്ളാഹുവിൽ ആരെയും പങ്കു ചേർക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ ഗുണങ്ങളിലും അവൻ്റെ കഴിവുകളിലും അവൻ മാത്രമാണ് ഉള്ളത്. അവൻ ഏകനാണ്, അവൻ തുല്യനായ മറ്റാരുമില്ല. ചോദ്യം അള്ളാഹുവോട് മാത്രമായിരിക്കണം. കാര്യങ്ങൾ ആവശ്യപ്പെടേണ്ടത് അള്ളാഹുവോട് മാത്രമായിരിക്കണം. അള്ളാഹുവിൽ ആരെയും പങ്കു ചേർക്കാനോ അള്ളാഹുവിൻ്റെ കഴിവ് മറ്റുള്ളവർക്ക് പറയാനോ പാടുള്ളതല്ല. അത് ശിർക്കാണ്. അതിനെ അള്ളാഹു ശക്തമായി വിലക്കുന്നുവെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് കാര്യങ്ങൾ ചോദിക്കേണ്ടത് അള്ളാഹുവിനോടാണ്. കാര്യങ്ങൾ നടത്തിത്തരാനുള്ള കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ്. എല്ലാം കേൾക്കുന്നവൻ, എല്ലാം കാണുന്നവൻ, എല്ലാം അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. അള്ളാഹുവിനോട് യാതൊന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല. എല്ലാ വിഷയത്തിലും അള്ളാഹു ഏകനാണ്. അവനെ മാത്രമായിരിക്കണം ആരാധിക്കേണ്ടതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അവസാനമായി അള്ളാഹു തആല പറയുകയാണ്, അറിവില്ലാത്ത കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ വിഷയത്തിൽ പറയുക എന്നുള്ളത് തെറ്റായ കാര്യമാണ്. അറിയുന്ന കാര്യങ്ങൾ പറയുക, അറിയാത്ത കാര്യങ്ങൾ പറയാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കാത്ത കാര്യങ്ങൾ അള്ളാഹു കൽപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പറയുക എന്നുള്ളത് വലിയ തെറ്റാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കിയ കാര്യങ്ങളാണ്. ഇതിൽ നിന്നും മനുഷ്യൻ വിട്ടുനിൽക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.